നിങ്ങൾ എൻ്റെ ചാനലിലെ സ്ഥിരം സന്ദർശകനോ അല്ലെങ്കിൽ അവിചാരിതമായി ഇവിടെ എത്തിയ ഒരു അതിഥിയോ ആകട്ടെ, ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങളുടെ ചിന്തകളെ ഉണർത്തുന്ന വിസ്മയകരമായ ഒരു കഥ കേൾക്കാനാണ് നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അവിശ്വസനീയമെന്ന് തോന്നിയേക്കാവുന്ന എന്നാൽ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു യഥാർത്ഥ കഥ. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള അത്ഭുതകരമായ കഥകൾ തേടിയെത്തുന്ന എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഭൂമിയും അതിലെ ജീവജാലങ്ങളും മനുഷ്യരും തമ്മിലുള്ള ബന്ധം എത്രമാത്രം അവിശ്വസനീയമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന കഥകളാണിവിടെ. പ്രകൃതി, നവീന ആശയങ്ങൾ, മനുഷ്യനും മൃഗങ്ങളും ചേർന്ന് നടത്തുന്ന വിസ്മയകരമായ സഹകരണങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇടമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് മരുഭൂമികളെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും സർഗാത്മകമായ പ്രശ്നപരിഹാരങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റിയേക്കാവുന്ന ഒരു യഥാർത്ഥ കഥയാണ്. സങ്കല്പിക്കുക, ജീവൻ്റെ ഒരു തുണ്ടുപോലും അവശേഷിക്കാത്ത അനന്തമായ മണൽക്കാടുകളുള്ള വരണ്ടുണങ്ങിയ ഒരു പ്രദേശം. ഇപ്പോൾ ആ ഭൂമി പതുക്കെ അവിശ്വസനീയമായ വിധത്തിൽ പച്ചപ്പിൻ്റെ പുതപ്പണിഞ്ഞ് ഒരു ജീവസുറ്റ പ്രദേശമായി മാറുന്നത് മനസ്സിൽ കാണുക. ഒരു കൂട്ടം കൊച്ചു മുയലുകൾ എങ്ങനെയാണ് ചൈനയിലെ വിശാലവും ക്രൂരവുമായ അലാഷാൻ മരുഭൂമിയിലെ പച്ചപ്പും ഫലഭൂഷ്ഠിതയുള്ളതുമായ ഒരു ഉദ്യാനമാക്കി മാറ്റാൻ സഹായിച്ചത്? ഇത് കേൾക്കുമ്പോൾ ഒരു കെട്ടുകഥ പോലെ തോന്നിയേക്കാം, പക്ഷേ ഇത് പൂർണ്ണമായും സത്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രവർത്തനങ്ങളിൽ ഒന്നിൽ ഈ കൊച്ചു ജീവികൾ ഒരു വലിയ പങ്ക് വഹിച്ചു. ഇത് അസാധ്യമെന്ന് തോന്നുന്നു അല്ലേ? എന്നാൽ ഈ കഥ പ്രകൃതിയുടെ അത്ഭുത ശക്തിയുടെയും പ്രതീക്ഷ കൈവിടാതെ പോരാടിയ മനുഷ്യരുടെ പ്രതിഭയുടെയും ഏറ്റവും ചെറിയ ജീവികൾക്ക് പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നതിൻ്റെയും ഉദാഹരണമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സുഖമായിരുന്നോളൂ. കാരണം ധീരമായ ഒരു ആശയം, അർപ്പണബോധമുള്ള ഒരു സമൂഹം, ഏതാനും രോമമുള്ള സുഹൃത്തുക്കൾ എന്നിവ ചേർന്ന് എങ്ങനെ ഒരു പ്രദേശത്തിൻ്റെ വിധിയെ മാറ്റിമറിച്ചു എന്ന് നാം കാണാൻ പോകുന്നു. ഇന്റർ മംഗോളിയയുടെ വിശാലമായ മണൽ നിറഞ്ഞ സമതലങ്ങളിൽ മരുഭൂമിയുടെ മുന്നേറ്റത്തിനെതിരെ വർഷങ്ങളായി ഒരു കടുത്ത പോരാട്ടം നടക്കുകയായിരുന്നു. ഭീകരമായ മണൽക്കാടുകൾ മണ്ണൊലിപ്പിന് കാരണമാവുകയും ഫലഭൂയിഷ്ഠമായ ഭൂമിയെ തരിശാക്കി മാറ്റുകയും ചെയ്തു. ഒരു കാലത്ത് സമൃദ്ധമായിരുന്ന മണ്ണ് പൊടിയായി മാറിക്കൊണ്ടിരുന്നു. ഇത് അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെയും ദുർബലമായ ആവാസ വ്യവസ്ഥയും ഒരുപോലെ ഭീഷണിപ്പെടുത്തി. ദിനം പ്രതി ഉയർന്നു പൊങ്ങിയ മണൽക്കാടുകൾ ജീവിതം ദുസ്സഹമാക്കി. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം തേടി ഇന്റർ മംഗോളിയൻ ഭരണകൂടം വേഗത്തിലും സർഗാത്മകമായും പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, തടസ്സങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ പരമ്പരാഗത മാർഗങ്ങൾ ഈ വരണ്ട കാലാവസ്ഥയിൽ ഫലപ്രദമായിരുന്നില്ല. ദീർഘമായ ചർച്ചകൾക്കൊടുവിൽ ഉദ്യോഗസ്ഥരും പരിസ്ഥിതി വിദഗ്ധരും ഒരു നൂതനമായ പദ്ധതിക്ക് രൂപം നൽകി. പ്രകൃതിയുടെ ശക്തിയെ അതുല്യമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു തരം പദ്ധതി. അവരുടെ പരിഹാരം വളരെ ലളിതമായിരുന്നു: ലക്ഷക്കണക്കിന് മുയലുകളെ മരുഭൂമിയിലേക്ക് തുറന്നുവിടുക. ആദ്യം കേൾക്കുമ്പോൾ ഇത് വിചിത്രമായ തീരുമാനമായി തോന്നിയേക്കാം. പക്ഷേ അതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. മുയലുകൾ സ്വാഭാവികമായി മണ്ണ് കുഴിക്കുന്ന ജീവികളാണ്. തങ്ങളുടെ മാളങ്ങൾ ഉണ്ടാക്കി തരിശായ മണലിനെ അവ ഇളക്കി മറിച്ചു. ഈ ലളിതമായ പ്രവർത്തനം വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. മുയലുകളുടെ ഈ പ്രവൃത്തി മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് വായുവിനും വെള്ളത്തിനും ഇറങ്ങിച്ചെല്ലാൻ സഹായിച്ചു.
അതുവഴി പുതിയ സസ്യങ്ങൾ വളരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി. ഈ മാളങ്ങൾ ചെറുജീവികൾക്ക് സുരക്ഷിതമായ ഇടങ്ങൾ നൽകുകയും വരണ്ട കാലാവസ്ഥയിലും ഈർപ്പം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്തു. കാലക്രമേണ പ്രകൃതിയുടെ ഈ എഞ്ചിനീയറിംഗ് ജീവന്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. കാറ്റിലൂടെയും ജീവികളിലൂടെയും എത്തിയ വിത്തുകൾക്ക് ഈ ഇളകിയ മണ്ണിൽ വേരുറപ്പിക്കാൻ കഴിഞ്ഞു. അങ്ങനെ പതിയെ പതിയെ മരുഭൂമിയിൽ പച്ചപ്പ് തെളിഞ്ഞു തുടങ്ങി. നിസ്സഹായമായ ഒരു പരീക്ഷണമായി തുടങ്ങിയ ഈ പദ്ധതി സർഗാത്മകതയുടെയും പ്രകൃതിയുടെ പ്രതിരോധശേഷിയുടെയും ഒരു ജീവസുറ്റ മാതൃകയായി മാറി. മണ്ണിപ്പോൾ വായുസഞ്ചാരമുള്ളതിനാൽ കാറ്റിലൂടെ പറന്നെത്തിയ വിത്തുകൾ മുളച്ചുപൊങ്ങി. വരൾച്ചയെ അതിജീവിക്കുന്ന പുല്ലുകളും കുറ്റിച്ചെടികളും ആദ്യം വളർന്നു. ഈ സസ്യങ്ങൾ മണ്ണിനെ ഉറപ്പിക്കുകയും മണ്ണൊലിപ്പ് തടയുകയും ഈർപ്പം നിലനിർത്തുകയും ചെയ്തു. കൂടുതൽ ജീവന്റെ വരവിന് വഴിയൊരുക്കി. മുയലുകൾ ഉണ്ടാക്കിയ അടിത്തറയിൽ മനുഷ്യർ പ്രവർത്തിക്കാൻ തുടങ്ങി. അവർ വരൾച്ചയെ പ്രതിരോധിക്കുന്ന മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ജലസേചന പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്തു. പ്രകൃതിയുടെ സഹായവും മനുഷ്യന്റെ പരിശ്രമവും ഒത്തുചേർന്നപ്പോൾ ഭൂപ്രകൃതിയിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടായി. ഇന്ന് അലാഷാൻ മരുഭൂമിയുടെ ചില ഭാഗങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയില്ല. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മണൽക്കാടുകളും വരണ്ട കാറ്റുകളും നിറഞ്ഞ ഈ പ്രദേശം ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ചു. വിജനമായിരുന്ന ഈ ഭൂമി ഇപ്പോൾ പ്രതീക്ഷയുടെയും അതിജീവനത്തിൻ്റെയും മനുഷ്യന്റെ പ്രതിഭ പ്രകൃതിയോടൊപ്പം കൈകോർത്ത് പ്രവർത്തിച്ചതിൻ്റെയും കഥ പറയുന്നു. ഒരു കാലത്ത് വിജനമായിരുന്ന ഈ മണൽക്കാട് ഇപ്പോൾ പച്ചപ്പ് നിറഞ്ഞതും ജീവസുറ്റതുമാണ്. വർഷങ്ങളുടെ അർപ്പണബോധമുള്ള പരിശ്രമത്തിലൂടെയും ശാസ്ത്രജ്ഞരുടെയും പ്രാദേശിക സമൂഹങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഒരുമിച്ച് പ്രവർത്തിച്ച് മരുഭൂമിയുടെ പിടിയിൽ നിന്ന് ഈ ഭൂമിയെ തിരികെ പിടിച്ചു. വരൾച്ചയെ അതിജീവിക്കുന്ന സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുക, നൂതനമായ ജലപരിപാലന സംവിധാനങ്ങൾ നടപ്പാക്കുക തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഈ ഭൂമിയെ പതുക്കെ പക്ഷേ ഉറപ്പായും ജീവൻ തുടിക്കുന്ന ഇടമാക്കി മാറ്റി. ഒരു കാലത്ത് വരണ്ടുണങ്ങിയ ഈ മണ്ണിൽ ഇപ്പോൾ കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പ് പരന്നു കിടക്കുന്നു. മുൻപ് കൃഷി അസാധ്യമായിരുന്ന സ്ഥലങ്ങളിൽ ഇന്ന് ധാരാളം വിളവുകൾ ലഭിക്കുന്നു. ഒരിക്കൽ ഈ മണൽ മണ്ണിൽ വിളയിക്കാൻ കഷ്ടപ്പെട്ടിരുന്ന കർഷകർ ഇന്ന് സമൃദ്ധമായ വിളവുകൾ നേടുന്നു. ശ്രദ്ധയോടെയുള്ള പരിചരണത്തിലൂടെ സമ്പന്നമായ മണ്ണ് വൈവിധ്യമാർന്ന സസ്യജാലങ്ങളെ പിന്തുണയ്ക്കുന്നു. ഇത് പ്രാദേശിക സമൂഹങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക മാത്രമല്ല, പുതിയ സാമ്പത്തിക അവസരങ്ങൾ നൽകുകയും ഭൂമിയോടുള്ള അഭിമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പച്ചപ്പ് തിരികെ വന്നതോടെ വന്യജീവികളുടെ എണ്ണത്തിലും വർധനവുണ്ടായി. കാട്ടുമുയലുകൾ, പക്ഷികൾ, എണ്ണമറ്റ പ്രാണികൾ എന്നിവ ഈ പച്ചപ്പിൽ പുതിയ വീടുകൾ കണ്ടെത്തി. ഓരോ ജീവിയും പുതിയ ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ ചെറിയ ജീവികൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. പക്ഷേ ഇവ മണ്ണിന് വായുസഞ്ചാരം നൽകാനും സസ്യങ്ങളെ പരാഗണം ചെയ്യാനും കീടങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ഒരു ആവാസ വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിൽ ഏറ്റവും ചെറിയ അംഗങ്ങൾക്ക് പോലും ഉണ്ടാക്കാൻ കഴിയുന്ന വലിയ സ്വാധീനം കാണിച്ചിരുന്നു. ഈ പദ്ധതി പ്രകൃതിക്കെതിരായിട്ടല്ല, മറിച്ച് പ്രകൃതിയോടൊപ്പം പ്രവർത്തിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
പ്രവർത്തനത്തിലുള്ള പ്രകൃതിയുടെ ശക്തിയെ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ മനുഷ്യന് നശിപ്പിക്കപ്പെട്ട ഒരു ഭൂപ്രകൃതിയിലേക്ക് സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ഈ സഹകരണം ഏറ്റവും വലിയ വെല്ലുവിളികളുള്ള സാഹചര്യങ്ങളിൽ പോലും സുസ്ഥിരമായ പരിഹാരങ്ങൾ സാധ്യമാണെന്ന് തെളിയിച്ചു. ഒരുമിച്ച് ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ സമൂഹങ്ങൾക്ക് എന്ത് നേടാൻ കഴിയുമെന്നതിൻ്റെ മികച്ച ഉദാഹരണമാണിത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.